യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പതിനഞ്ച് ആമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
ആടുകൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവനെ കൊടുക്കുന്നു.
ആ ആടുകൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവനെ കൊടുക്കുന്നു.
ജീവനെ കൊടുക്കുന്നു കൊടുക്കുന്നു.
അതിന്റെ പതിനൊന്ന് വായിച്ച്. എന്തുകൊണ്ടാ കൊടുക്കുന്ന ജീവനെ കൊടുക്കുന്നത്?
ഞാൻ നല്ല ഇടയനാകുന്നു.
ഞാൻ നല്ല ഇടയനാകുന്നു.
നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നു.
നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ.
കൊടുക്കുന്നു.
പതിനഞ്ച് വായിച്ചു.
ആടുകൾ ജീവനെ കൊടുക്കുന്നു.
ആടുകൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവനെ കൊടുക്കും. എന്തുകൊണ്ടാ കൊടുക്കുന്നത്? പതിനൊന്ന് വായിക്കുന്നു. എന്തോ പറയുന്നത്?
ഞാൻ ഞാൻ നല്ല ഇടയനാകുന്നു.
അവൻ എന്തോ ഇടയനാ? സാധാ ഇടയനല്ല.
ഞാൻ നല്ല ഇടയൻ.
ഉറക്കെ പറ, നല്ല ഇടയൻ, നല്ല ഇടയൻ, ഗുഡ് ഷെപ്പേർഡ്, നല്ല ഇടയൻ.
നല്ല ഇടയൻ. നല്ല ഇടയൻ.
ബൈബിൾ ഉടനീളം പരിശോധിക്കുമ്പോൾ, സങ്കീർത്തനത്തിലും എസക്കിയിലൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ദൈവത്തെ ഇടയനായിട്ട് വരച്ചു കാണിക്കുന്നു. നമ്മുടെ ദൈവത്തെ എന്തായിട്ടാണ്? ഇടയനായിട്ട്. തന്റെ ജനത്തെ, ദൈവജനത്തെ ആടുകളായിട്ടും ഉപമിച്ചിരിക്കുന്ന, വരച്ചു കാണിച്ചിരിക്കുന്ന അനുഭവം നമുക്ക് കാണാൻ സാധിക്കും. ഇടയൻ ആട് ബന്ധം. അപ്പൊ നമുക്കറിയാം, ഒരു ആട്, ആടിനെ മേയ്ക്കാൻ ആര് വേണം? ഇടയൻ വേണം. ഇതേപോലാണ് ബൈബിളിൽ ദൈവത്തെ തന്റെ ജനത്തിന്റെ ഇടയനായി നമുക്ക് കാണാൻ പറ്റും. സാധാ ഇടയനല്ല, എങ്ങനത്തെ ഇടയനാ? ഗുഡ് ഷെപ്പേർഡ്, നല്ല ഇടയനാണ്. എന്തുകൊണ്ടാണ് ആടിന് ഇടയൻ വേണ്ടത്? ബൈബിൾ പരിശോധിക്കുമ്പോ ഒന്ന് ഷീപ്പ്, ആടെന്ന് പറയുമ്പോൾ വീക്കാണ്, മറ്റു മൃഗങ്ങളെ പോലെയല്ല. ആടെന്താണ്? ബലഹീനതമായ അനുഭവം. അടുത്ത ആടിന്റെ പ്രത്യേകത, നിരന്തരമായി അതിന് എന്തോ വേണമെന്നറിയോ? കെയർ വേണ്ടതാണ് ആട്. അടുത്ത ആടിന് ഈ വലിയ മൃഗങ്ങൾ വരുമ്പോ ഡിഫെൻഡ് ചെയ്ത് നിൽക്കാൻ പറ്റത്തില്ല. അത് പെട്ടെന്ന് നമ്മൾ കണ്ടില്ലേ, വന്യമൃഗങ്ങൾ ഇറങ്ങി വരുമ്പോ ആദ്യം പിടിച്ചോണ്ട് പോകുന്നത് വീടുകളിൽ നിന്ന് എന്താണ്? ആട്. മറ്റതിൽ വലിയ സ്റ്റെപ്പ് വരുമ്പോഴേ ഉള്ളൂ പശുവിനെ പിടിച്ചെന്നൊക്കെ പറയുന്നത്. പക്ഷെ ആടിനെ പിടിച്ചു. ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്നത് ആടിനെ പിടിച്ചു. പെട്ടെന്ന് ഡിഫെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അതിന് ആരെങ്കിലും ഒരാളുടെ സഹായം വേണം. അത് ആടിന്റെ പ്രത്യേകത. പിന്നെ ആടിന് വേറെ പ്രത്യേകത ഉണ്ട്. ഈ മറ്റുള്ളവരെ പോലെ ഇര തേടി അതിന് വേണ്ട ഫുഡ് നമ്മൾ ആരെങ്കിലും ഒന്ന് ലീഡ് ചെയ്ത് വിടണം. മറ്റുള്ള ആൾക്കാർ, മൃഗങ്ങൾ തൻ്റെ ആഹാരം പെട്ടെന്ന് കണ്ടുപിടിക്കുന്ന പോലെ ആടുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പെട്ടെന്ന് കണ്ടു. നമ്മൾ കൊണ്ടു കൊടുത്താൽ അതിന്റെ അതിന്റെ അടുത്ത് വന്നാൽ അത് കഴിക്കും. അതിന്റെ നേച്ചർ നമ്മൾ അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. മറ്റുള്ളവരെ മറ്റേതല്ല, തേടി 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 എത്ര ദൂരം വേണമെങ്കിലും പോകും. ഇതങ്ങനെ അധികം പോകത്തില്ല.
ഒറ്റ വാക്കി പറഞ്ഞ ഇടയനില്ലാതെ നിലനിൽക്കാൻ പറ്റാത്തതാണ് ആട്. എപ്പോഴും ഒരു കെയർ വേണം. ശത്രു വരുമ്പോൾ ഒറ്റയ്ക്ക് ഡിഫെൻഡ് ചെയ്ത് നിൽക്കാൻ പറ്റത്തില്ല, ഇടയന്റെ സഹായം വേണം. നല്ല പച്ചയായ പുൽപ്പുറങ്ങളിൽ ആര് നയിക്കണം? ഇടയൻ എന്ത് ചെയ്യണം? നയിക്കണം. അപ്പൊ എപ്പോഴും കെയർ വേണ്ട, എപ്പോഴും ശ്രദ്ധ വേണ്ട. പലപ്പോഴും വീക്കായതാണ് ആട്. ആ ആടിനെ നയിക്കാനാണ് ആര് പറയുന്നത്? ഇടയൻ എന്ന് പറയുന്നത്. ഷെപ്പേർഡ്, ഇടയൻ. ബൈബിൾ പരിശോധിക്കുമ്പോൾ ഈ ഇടയൻ എന്ന് പറയുമ്പോൾ വെറും ഒരു ഇടയനല്ല, ജസ്റ്റ് ഒരു ആഹാരം കൊടുക്കുന്നത് മാത്രമല്ല. ആടിനെ നയിക്കുന്ന, ആടിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന, ആടിന് ആവശ്യമായ പ്രൊവൈഡ് ചെയ്യുന്ന, കൊടുക്കുന്ന, ശത്രുവിൽ നിന്നും ഇത് ചെയ്യുന്ന, ഗൈഡ് ചെയ്യുന്ന, നയിക്കുന്ന ഒരു ലീഡറിനെ പോലാണ് ബൈബിൾ എന്ത് ചെയ്യുന്നത്? ഷെപ്പേർഡ്. ഈ ബൈബിളിൽ അതിന്റെ ഗ്രീക്ക് മൂലഭാഷ പഠിക്കുമ്പോൾ ഇടയന്റെ അർത്ഥം മല നമ്മുടെ നല്ല മലയാളത്തിൽ പറഞ്ഞ ഗോകുല പാലകൻ. ഗോകുല പാലകൻ. അതിന്റെ അർത്ഥം വെച്ചാ ആടിന്റെ വെറും ഇടയനല്ല, കൂലിക്ക് നോക്കുന്ന ഇടയനല്ല, ഉടമസ്ഥനെ പോലെ ഉടമസ്ഥനായി നിന്നു നോക്കുന്ന ഇടയൻ. ഹല്ലേലൂയ. അപ്പം ആ ഇടയനായിട്ടാണ് നമ്മുടെ കർത്താവിനെ ബൈബിൾ വരച്ചു കാണിക്കുന്നത്. നല്ല ഇടയൻ, ഗോകുല പാലകൻ, സ്വന്തം പോലെ സ്വന്തമായതിനെ നയിക്കുന്ന നല്ലൊരു ഇടയൻ. ഹല്ലേലൂയ. ഈ ഇടയന്റെ പ്രത്യേകത ശ്രദ്ധിച്ചേ. നമ്മൾ വായിച്ച പത്തിന്റെ ഒന്ന് തൊട്ടൊന്ന് വായിച്ചേ. ഒരു മൂന്ന് കാര്യങ്ങൾ ഈ നല്ല ഇടയന്റെ പ്രത്യേകത നമുക്ക് കാണാൻ സാധിക്കും. അതിലൊന്ന് തൊട്ടൊന്ന് വായിച്ചേ പെട്ടെന്ന്.
ആ ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ആട്ടിൻതൊഴുത്തിൽ വാതിലിലൂടെ കടക്കാതെ വേറെ വഴിയായി കയറുന്നവൻ കള്ളനും കവർച്ചക്കാരനും ആകുന്നു.
ആ ആ ആ ആ ആ ഈ ആട്ടിൻകൂട്ടത്തിന്റെ വേറെ വഴി വരുന്നവൻ.
കള്ളനും കവർച്ചക്കാരനുമാകുന്നു.
അപ്പൊ ഈ ആട്ടിൻകൂട്ടത്തെ കവർച്ച ചെയ്യാൻ പിടിച്ചു തിന്നാൻ വേറെ ശത്രു ഉണ്ട്. എന്തുണ്ട്? ശത്രുണ്ട്. അവൻ വേറെ വഴി വരും. ഈ കല്ല് വെച്ചുള്ള അതാണ് ആട്ടിന്റെ കൂട്. പ്രദേശത്ത് നിൽക്കുമ്പോൾ അവർക്ക് ആടെന്ന് ആ കൂടെന്ന് പറഞ്ഞാൽ കല്ല് വെച്ച് ഇങ്ങനെ അടുക്കി വെച്ചേക്കുക. അവിടെ ശത്രു പെട്ടെന്ന് കയറാതിരിക്കുക. അത് ഫ്രണ്ടിൽ ഒരു വാതിൽ വെച്ചേക്കും. ആ വാതിലിന് എന്തുണ്ട്? ഒരു വാതിൽ കീപ്പറുണ്ട്, വാതിൽ കാവൽക്കാരൻ. ഇടയൻ വരുമ്പോൾ ആ വാതിൽ കാവൽക്കാരൻ വാതിൽ തുറന്ന് അതിലേക്കൂടെ വരും. ഇടയൻ അതിലേക്കൂടെ വരത്തുള്ളൂ. പക്ഷെ കള്ളനുണ്ട്, കയറി വരാൻ നിൽക്കും.
അടുത്ത വാക്ക് വായിച്ചേ. ആ
വാതിലിലൂടെ കടക്കുന്നവനോ ആടുകളുടെ ഇടയനാകുന്നു.
ആ പക്ഷെ വാതിലൂടെ കടക്കുന്നവൻ എന്ത് ചെയ്യുന്നു?
ആടുകളുടെ ഇടയനാകുന്നു.
ആണ് ചെന്നായും ദുഷ്ടമൃഗങ്ങളും ഫ്രണ്ടിൽ കൂടെ വരത്തില്ല. കാരണം ഇടയനും ഗേറ്റ് കീപ്പറും പാലകനും എല്ലാം അവിടെ നിപ്പുണ്ട്. പക്ഷെ അവൻ വേറെ വഴിയാ നോക്കുന്നേ. എങ്ങനെങ്കിലും ഈ മതിൽ ചാടി കടക്കാൻ പറ്റുമോ, എങ്ങനെങ്കിലും ഇതിനെ പിടിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്. പക്ഷെ വേറെ വഴി വരുന്നവനല്ല, ആടിന്റെ വാതുക്കൽ കൂടെ വരുന്നവൻ ഇടയനാണ്.
വാതിൽ ആടുകളുടെ
ഹല്ലേലൂയ. അടുത്ത വാക്ക്. ആ
അവനെ വാതിൽ കാവൽക്കാരൻ തുറന്നു കൊടുക്കുന്നു.
ആ
ആടുകൾ അവന്റെ ശബ്ദം കേൾക്കുന്നു.
ആ
തന്റെ ആടുകളെ അവൻ പേർ ചൊല്ലി വിളിച്ച് പുറത്തു കൊണ്ടുപോകുന്നു.
ആ ഈ ഇടയന്റെ പ്രത്യേകത, വന്ന് പേര് ചൊല്ലി വിളിച്ചെന്ത് ചെയ്യും? പുറത്തു കൊണ്ടുപോകും. പേര് ചൊല്ലി വിളിച്ച് പുറത്തു കൊണ്ടുപോകും.
പുറത്തു കൊണ്ടുപോകുന്നു.
എന്തോ പേര് ചൊല്ലി വിളിച്ച് പ്രത്യേകത ഒന്ന്. ഇതാണ് ഇടയന്റെ ഒന്നാമത്തെ പ്രത്യേകത. ഒന്നിന്റെ പതിന്റെ പതിനാല് വായിച്ച്, എന്തുകൊണ്ട് പേര് ചൊല്ലി വിളിക്കുന്നു? പതിനാല്.
ഞാൻ നല്ല ഇടയൻ.
ഞാൻ നല്ല ഇടയൻ.
പിതാവെന്നെ അറിയുകയും ഞാൻ പിതാവിനെ അറിയുകയും ചെയ്യുന്നത് പോലെ ഞാൻ എനിക്കുള്ളവയെ അറിയുകയും എനിക്കുള്ളവ എന്നെ അറിയുകയും ചെയ്യുന്നു.
ആ ആ ആ എനിക്കുള്ളവയെ എനിക്ക് നന്നായി അറിയാം.
എന്നെ.
എന്താ ഈ ഗുഡ് ഷെപ്പേർഡിന്റെ പ്രത്യേകത? നിന്നെ നന്നായി അറിയുന്നൊരു ദൈവമാണ്. ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥ, നീ എത്രത്തോളം ഉടഞ്ഞിരിക്കുന്നു, ഏത് അനുഭവത്തിലായിരിക്കുന്നു എന്നറിയുന്ന നല്ല ഇടയനാണ് എൻ്റെ നല്ല കർത്താവ്. ഇന്ന് പകൽ ചിലതിനോട് ദൂത് പറയാ, നീ വേറെ ശബ്ദം കേട്ട് പിന്നാലെ പോകരുത്. എൻ്റെ കർത്താവിന്റെ ശബ്ദം കേട്ട് പിന്നെ അവന്റെ പിന്നെ പൊക്കിക്കോ. നിന്നെ നന്നായി അറിയുന്നൊരു ദൈവമുണ്ട്. ഹുഡാബാല ശാന്തുര റിഗടരഗതി അന്ധുര റിബൽബ ശാന്തര ലേഖാബാല ശാന്തന. അതിന്റെ അർത്ഥം എന്നറിയാമോ? വ്യത്യസ്ത പശ്ചാത്തലങ്ങളിൽ, വ്യത്യസ്ത അനുഭവങ്ങളിൽ കഴിഞ്ഞ നാളുകളിൽ കിടന്ന നിന്നെ പലപ്പോഴും ശത്രു നോട്ടമിട്ട് നിന്നെ ചാടി കടിച്ചു കീറേണ്ടതായിരുന്നു. അവിടെ നിന്നും നിന്നെ വിളിച്ചിറക്കി, നിന്നെ പേര് ചൊല്ലി മകനെ മകളെ സഹോദരാ സഹോദരി എന്ന് പറഞ്ഞ് വിളിച്ചിറക്കിയ ദൈവത്തിന് നിന്നെ നന്നായി അറിയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തിന് നമ്മെ നന്നായി അറിയാം. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെ തൊട്ട് ഞാൻ പ്രവചനാത്മാവിൽ സംസാരിക്കുന്നു. ആര് നിന്നെ മനസ്സിലാക്കിയില്ലേലും, ആര് നിന്നെ കണ്ടില്ലേലും, നിന്നെ നന്നായി അറിയുന്ന ഒരു ദൈവമുണ്ട്. അവനൊരു ഗുഡ് ഷെപ്പേർഡാണ്. ഹൂഡാബാല ഹന്ധാരി ബച്ഛര റിഗദയന്തൂരിയ ഉഡാബാല അംശര റിഗടനഗതിയാന്തുര. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയാ, ഒരു ഇടയന്റെ പരിപാലനത്തിന്റെ, ഇടയൻ ചിലതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പോവുകയാണ്. ഇടയൻ നിന്റെ ജീവിതത്തെ അറിഞ്ഞ് നിന്നെ നടത്താൻ പോവുകയാണ്. നീ ഏത് മേച്ചിൽ പുറത്തിലേക്ക് പോകണമെന്നോ, നിന്നെ വിളിച്ചെങ്ങോട്ട് കൊണ്ടുപോകണമെന്നോ, ചിലതിനെ സൗഖ്യത്തിലേക്ക് വിളിച്ചുകൊണ്ട് പോകാം, ചിലതിനെ വിടുതലേക്ക് ദൈവം വിളിച്ചിറക്കും, ചിലതിനെ മുന്നേറ്റത്തിലേക്ക് ദൈവം കൊണ്ടുപോകും.
ഹല്ലേലൂയ. പേര് ചൊല്ലി വിളിച്ച ദൈവം. ഇനി താഴോട്ട് വായിക്കുമ്പോ ആടുകൾ എന്റെ ശബ്ദം കേട്ടെന്ത് ചെയ്തു? അനുഗമിക്കുന്നു. ഇനി ഒമ്പത് തൊട്ടൊന്ന് വാക്യം വായിച്ചു, ഒമ്പത് തൊട്ട് വാക്യം വായിച്ചു.
ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും.
ആ ആ ആ ആ ആ
അവൻ അകത്തു വരികയും പുറത്തു പോകുകയും മേച്ചിൽ കണ്ടെത്തുകയും ചെയ്യും.
ആ
മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും അല്ലാതെ കള്ളൻ വരുന്നില്ല.
മോഷ്ടിപ്പാനും അറുപ്പാനും ആ ആ
അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായിട്ട് ഉണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്.
ആ ആ ആ ഇനി ശ്രദ്ധിച്ചോളാം.
ഞാൻ നല്ല ഇടയനാകുന്നു.
നമ്മുടെ ദൈവം ഏത് എങ്ങനത്തെ ഇടയനാണ്?
ഞാൻ നല്ല ഇടയനാകുന്നു.
നല്ല ഇടയൻ. ഉറക്കെ പറ, നല്ല ഇടയനാന്ന് പറ.
നല്ല ഇടയനാകുന്നു.
നല്ല ഇടയനാ, നിന്നെ നന്നായി അറിയുന്ന നല്ല ഇടയൻ. ഉറക്കെ പറ, നന്നായി അറിയുന്ന നല്ല ഇടയൻ.
നന്നായി അറിയുന്ന
ഒന്നുകൂടെ പറ, നന്നായി അറിയുന്ന നല്ല ഇടയൻ.
നന്നായി അറിയുന്ന നല്ല ഇടയൻ.
നന്നായി അറിയുന്ന നല്ല ഇടയൻ.
നന്നായി അറിയുന്ന
ഇതൊരു പ്രവചനാത്മാവാണ്. ഈ മാസം മുതൽ ചിലതിന്റെ ജീവിതത്തിൽ നല്ല ഇടയന്റെ ചില പ്രവൃത്തികൾ ചില കുടുംബങ്ങളിൽ വെളിപ്പെട്ട് വരാൻ പോകുകയാണ്. നിന്നെ വിളിക്കാൻ പോകുക നല്ല ഇടയൻ. ചില മേച്ചിൽപ്പുറം കണ്ടെത്താതെ ഭാരപ്പെടുന്ന ഒരാടിനെ പോലെ അലയുന്ന നിന്നെ ഒരു പച്ചയായ മേച്ചിൽപ്പുറങ്ങളിലേക്ക് നിന്നെ വിളിക്കുന്നു എന്ന് ദൈവാത്മാവ് ആലോചന പറയുന്നു.
Shakaban Hasia Ko Shakabana
ഉറബാല ശബബ റാംപോരി ദൽഖര ദിഗത്തരാരിയ
Shikabana Hasia Kobro Shaka Rekama Shankabana Hasia Kobloria Mama Lebra Kamana Sheke Gloria.
ഊടാബാല ശതേരിക തൊരോരിയ ലേഖ ബാബ ബാബ. അടുത്തത് അടുത്തത് ആ
ഞാൻ നല്ല ഞാൻ നല്ല ഇടയൻ ആകുന്നു.
ആ ആ
നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നു.
ഈ നല്ല ഇടയന്റെ പ്രത്യേകത ആടുകൾക്ക് വേണ്ടി.
തന്റെ ജീവനെ കൊടുക്കുന്നു.
നല്ല ഇടയന്റെ പ്രത്യേകത, നമ്മെ നന്നായി അറിയുന്ന നല്ല ഇടയന്റെ പ്രത്യേകത, ആടുകൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു?
ജീവനെ
ഉറക്കെ പറ, ജീവനെ കൊടുക്കുന്നു. ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നു.
ജീവനെ
അടുത്ത വാക്കേ. ആ ആ
ഇ- ഇടയനും ആടുകളുടെ ഉടമസ്ഥനുമല്ലാത്ത കൂലിക്കാരൻ ചെന്നായി വരുന്നത് കണ്ട് ആടുകളെ വിട്ട് ഓടിക്കളയുന്നു.
ആ ആ ശ്രദ്ധിച്ചേ, കൂലിക്കൊരുത്തനെ നിർത്തി. അതാ ഞാൻ പറഞ്ഞേ, ഗ്രീക്ക് വാക്കിൽ ഇടയനെന്ന് പറയുമ്പോ ഗോകുല പാലകൻ, സ്വന്തമായതിനെ നയിക്കുന്ന, സ്വന്തം പോലെ നയിക്കുന്ന പാലകൻ. ഈ കൂലിക്കൊരുത്തനെ നിർത്തിയ അവൻ ചെയ്യും. പക്ഷെ ചെന്നായി വന്നാൽ അവൻ ആരുടെ ജീവൻ ആദ്യം നോക്കും? അവന്റെ ജീവൻ ആദ്യം നോക്കും. കൂലിക്കൊരുത്തനെ നിർത്തിയാൽ, പേരിനൊരു ഇടയനെ നിർത്തിയാൽ, ഒരു ഇടയനാണ്, ഇടയൻ, അതും ഇടയനാ, അവനെ ഇടയനാണെന്നാ പറയുന്നത്, അവനും ഇടയൻ, ആടിന്റെ ഇടയനാ. പക്ഷെ അവനെ നിർത്തിയാൽ പ്രത്യേകത, അവൻ ചെന്നായി വരുമ്പോൾ ആദ്യം അവൻ എന്ത് ചെയ്യും?
ആടുകളെ വിട്ട് ഓടിക്കളയും.
ഓടിപ്പോവും.
അടുത്ത സെക്കൻഡിൽ കടി ആർക്ക് വീഴും? പിടി ആർക്ക് വീഴും? സാധുക്കളായ ആടുകൾക്ക് വീഴും. പക്ഷേ ബൈബിൾ പറയുന്ന നല്ല ഇടയൻ കൂലിക്കാരന്റെ ഇടയനല്ല. ഹല്ലേലൂയ. ഇടയനും ആ ആ
ഇടയനും ആടുകളുടെ ഉടമസ്ഥനുമല്ലാത്ത കൂലിക്കാരൻ ചെന്നായി വരുന്നത് കണ്ട് ആടുകളെ വിട്ട് ഓടിക്കളയുന്നു.
ആ ആ ആടുകളെ വിട്ട് ഓടിക്കളയും. ആ ആ ചെന്നായി പിടിക്കാനും ചിന്നിച്ചു കളയാനും സാധ്യതയുണ്ട്.
ചെന്നായി അവയെ പിടിക്കുകയും ചിന്നിച്ചു കളയുകയും ചെയ്യുന്നു.
പക്ഷേ ആ ആ
അവൻ കൂലിക്കാരനും ആടുകളെ കുറിച്ച് വിചാരമില്ലാത്തവനുമല്ലോ.
ആ ആടുകളെ കുറിച്ച് വിചാരമില്ലാത്തതായതുകൊണ്ട് കൂലിക്കാരൻ അത് വിട്ടിട്ട് പോകും. അതിന്റെ പറഞ്ഞതിന്റെ അർത്ഥം എന്നറിയാമോ? ഞാനതല്ല, ഞാൻ നല്ല ഇടയനാണ്.
ഞാൻ നല്ല
ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്ന ഏത് ദുഷ്ടമൃഗം അടുത്തു വന്നാലോ നിന്നെ തൊടുന്നതിന് മുമ്പേ നിന്റെ ജീ തന്റെ ജീവൻ വെച്ചു കൊടുത്ത് നിന്നെ നേടുന്നൊരു കർത്താവുണ്ട്.
Yes. Shubabana Kabana.
ഇന്ന് പകൽ ഈ കർത്താവിന്റെ മേശയിരിക്കുമ്പോ ശാപത്തിന്റെ, രോഗത്തിന്റെ, ഇരുട്ടിന്റെ മണ്ഡലങ്ങൾ കടിച്ചു കീറാൻ അടുത്ത് വന്നപ്പോൾ അത് നമ്മുടെ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി യാഗമായി.
Amen.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ നല്ല ഇടയൻ ചിലതിനോട് ദൂത് പറയുകയാണ്, ഈ നല്ല ഇടയൻ നിന്നെ വിട്ടിട്ട് പോകുന്ന ദൈവമല്ല, നിനക്ക് വേണ്ടി പോരാടുന്ന ദൈവമാണ്. ഇന്ന് പകൽ ചിലതിനോട് ഈ നല്ല ഇടയൻ ഇറങ്ങാൻ പോകുകയാണ്. പലപ്പോഴും നിനക്കെതിരെ ചെന്നായിക്കൂട്ടം പോലെ ആഞ്ഞെടുക്കുന്ന പാഞ്ഞെടുക്കുന്ന പൈശാചിക പോരാട്ടങ്ങളിൽ നീ ഒറ്റയ്ക്കാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. ഒരു നല്ല ഇടയൻ, നിന്നെ നന്നായി അറിയുന്ന ഇടയൻ, അത് ചെന്നായ്ക്കൾക്ക് വിട്ടുകൊടുക്കാതെ നിന്നെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ദൈവമുണ്ട്.
Yes, we pray. Amen. Hallelujah.
ഊടാബാല ശബല ബൽഖര ദിഗൽഖര റിഗതിയം ശുഭരബ ലേബാല വാശാംധുര റിബൽഖര രഗതിയാന്തര.
Shukabana seke gloria mama mama shakablari. Ramana kama seke gloria mama.
ഇന്ന് പകൽ ചിലതിനോട് ദൈവാത്മാവ് വിളിച്ചു പറയുന്നു, ഈ കരം നിന്നെ വിട്ടുകൊടുക്കത്തില്ല. ഈ നല്ല ഇടയന്റെ കരം നിന്നെ വിട്ടുകൊടുക്കത്തില്ല. ഈ ദിവസങ്ങളായി ചെന്നായി കൂട്ടം പോലെ നിന്റെ ജീവിതത്തിൽ ആഞ്ഞെടുക്കുന്ന പ്രതിസന്ധിയുടെ മധ്യത്തിൽ നിന്നെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകുന്ന ഇടയനല്ല.
Shikabana hasia kom shabakamana haduri basia kama.
ഇന്നെന്തോ ദൈവാത്മാവ് ഈ സഭയോട്, ചില കുടുംബങ്ങളോട് പ്രവചിക്കുന്നു, നിനെതിരെ പാഞ്ഞെടുക്കുന്ന പോരാട്ടങ്ങൾക്കെതിരെ നിനക്ക് ജയം തരാൻ ഈ നല്ല ഇടയൻ ഇറങ്ങി നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യൂ.
Rekama seke glory mama seke.
നല്ല ഇടയന്റെ വടിയും കോലും നിനക്ക് വേണ്ടി ചലിക്കൂ.
Rekema seke glory. Amen. Hallelujah. Rabakama shakabana hasia.
വിശ്വസിക്കുന്നവർ കരങ്ങളെ അടിച്ച് ഈ നല്ല ഇടയന്റെ കരം നിനക്ക് വേണ്ടി ചലിക്കുന്നു.
Rekebo shakama. Riba mama shekebo.
നല്ല ഇടയന്റെ കരം നിനക്ക് വേണ്ടി ചലിക്കുന്നു.
Amen.
നിന്റെ കുടുംബത്തിന് വേണ്ടി ചലിക്കുന്നു.
Yes.
ശരീരത്തിന്റെ സൗഖ്യത്തിന് വേണ്ടി ചലിക്കുന്നു.
Shudana mana turia masia kabana.
നിറവിന് വേണ്ടി ചലിക്കുന്നു. ഞെരുക്കങ്ങൾ മാറാൻ ചലിക്കുന്നു.
Amen.
സ്വസ്ഥതയ്ക്കായി ചലിക്കുന്നു.
Oh baba shek. Rekama shaka.
ഓ
Shiba baba turekama shek.
ഇന്ന് പകൽ വിശ്വസിക്കാമോ? ഈ നല്ല ഇടയന്റെ കയ്യിൽ ചില താക്കോൽ കയ്യിലുണ്ട്. അത് നിന്റെ ജീവിതത്തിൽ തുറന്നാൽ ചില നന്മകൾ തുറക്കുന്നതായിരിക്കും.
Oh shakabana kabana.
എന്നാൽ പിശാച് തുറന്നു വെച്ചതിനെ അടപ്പാൻ ഈ ദൈവം വിശ്വസ്തനാണ്.
Shikabana hasia. Amen. Hallelujah.
ഹല്ലേലൂയ. നമ്മൾ പറഞ്ഞു, ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്ന നല്ല ഇടയൻ. ഉറക്കെ പറ, നന്നായി അറിയുന്ന നല്ല ഇടയൻ. ഒറ്റ കാര്യം, ആരെയാണ് ഈ ഇടയൻ നടത്തുന്നത്? ആർക്കു വേണ്ടിയാ ഇടയൻ നിൽക്കുന്നേ? തന്റെ ശബ്ദം കേട്ട് തന്നെ അനുഗമിക്കും. നമ്മുടെ പാട്ട് എന്താണെന്നറിയാമോ? ബാക്കിയെല്ലാം കർത്താവ് ചെയ്യും. ദൈവശബ്ദം കേട്ട് നമ്മൾ അനുസരിച്ച് സ്റ്റെപ്പ് വെക്കണം. ദൈവശബ്ദം കേട്ട് നമ്മൾ അനുസരിച്ച് എന്ത് ചെയ്യണം? സ്റ്റെപ്പ് വെക്കണം. ഇതിനകത്ത് വേറെ പ്രത്യേകമുണ്ട്. ആരാ ശബ്ദം കേൾക്കുന്നത്? നമ്മൾ അടുപ്പിച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ട് അനുസരിക്കാതിരിക്കുന്നതിനോട് പിന്നെ നമ്മൾ പറയുമോ? നിങ്ങളൊന്ന് പറഞ്ഞേ. അടുപ്പിച്ച് ഒരാളോട് കുറച്ച് കാര്യം പറഞ്ഞു, ഈ വ്യക്തി ചെയ്യുന്നില്ല, പോകുന്നില്ല, പിന്നീട് നമ്മൾ പറയുമോ? ഇല്ല. ദൈവം ആരോട് സംസാരിച്ചു തുടങ്ങും? കഴിഞ്ഞ നാൾ നമ്മൾ ദൈവം പറയുന്നത് അനുസരിച്ച് തുടങ്ങുമ്പോ വീണ്ടും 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 അവൻ സംസാരിക്കാൻ തുടങ്ങും. വചനം വായിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, ആരാധനയിൽ എല്ലാം ദൈവശബ്ദമാണ് നമുക്ക് കേൾക്കുന്നത്. ദൈവത്തിന്റെ ശബ്ദം കേട്ട് അവനെ അനുഗമിക്കുന്നവൻ പച്ചയായ പുൽപ്പുറങ്ങൾ അനുഭവിക്കും. അപ്പൊ ക്രിസ്തീയ, സത്യം പറഞ്ഞ ക്രിസ്തീയ ജീവിതത്തിൽ ഇടയൻ റെഡിയാണ്. ഇടയൻ നമ്മെ നയിക്കും. നല്ല ഇടയനാ, നന്നായി അറിയുന്ന ഇടയനാ, ജീവൻ കൊടുക്കുന്ന ഇടയനാ, തൊടുന്ന ഇടയനാ. പക്ഷെ ഒറ്റ കാര്യം, നമ്മൾ അവന്റെ ശബ്ദം കേട്ട് അവനെ എന്ത് ചെയ്യും? അനുഗമിക്കും. ഇടയൻ മുമ്പേ പോകുന്നു, നമ്മൾ സ്റ്റെപ്പ് വെക്കണം. സ്റ്റെപ്പ് വെക്കാത്തിടത്തോളം കാലം ഇടയന്റെ പരിപാലനം നമുക്ക് അനുഭവിക്കാൻ പറ്റത്തില്ല. ആ ഇടയൻ എന്റെ ആളാ, ആ ഇടയൻ എന്റെ ആളാന്ന് ആട് പറഞ്ഞിട്ട് കാര്യമില്ല. രാവിലെ വന്ന് ഇടയൻ വന്ന് വിളിച്ച് പുറത്തിറക്കുമ്പോ ഒരാട് പറയാ, ഒരു ബി എന്ന് പറഞ്ഞൊരാട്, പേര് ഞാൻ ഒരു ബി, ആടിന്റെ പേര് ബി. ബി പറയാ, അയ്യോ ഇതെന്റെ നല്ല ഇടയനാ, എന്റെ ഇടയനാ. ബാക്കി എല്ലാ ആടും, ഒരു അമ്പത് ആടുണ്ടെന്ന് ഒരാഴ്ച, ബി എന്ന് പേരുള്ള ആട് മാത്രം അവിടെ നിൽക്കുക, ബാക്കിയെല്ലാം പോയി. പക്ഷെ അപ്പഴും ബി പറയാണ്, എന്റെ ഇടയനാ, എനിക്ക് നന്നായി അറിയാം, എനിക്ക് എല്ലാ പേരും അറിയാം, എല്ലാം അറിയാം. പക്ഷെ ഇടയന്റെ പരിപാലനം ആ ബിക്ക് അനുഭവിക്കാൻ പറ്റുമോ ഇല്ലയോ? ഇല്ല. എന്റെ ഇടയനാന്നും അറിയാം, പക്ഷെ എപ്പോഴാ അനുഭവിക്കുന്നേ? ആ ഇടയന്റെ ശബ്ദം കേട്ട് അനുഗമിച്ചു തുടങ്ങുമ്പോ നിന്നെ പച്ചയായ പുൽപ്പുറങ്ങളിൽ നടത്തും. പിന്നീട് ഇവിടെ ചെമ്മായിക്കൂട്ടം വരുമ്പോൾ ഇടയൻ ഇവിടെ ഇല്ല നിന്നെ സംരക്ഷിക്കാൻ. ഇടയൻ ഇപ്പൊ എവിടാ? അടുത്ത മേച്ചിൽപ്പുറത്തുണ്ട്. അവിടെ ബാക്കിയുള്ള ആടുകളെ മേയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഈ ദിവസങ്ങളിൽ ദൈവശബ്ദം കേട്ട് അവനെ അനുഗമിക്കുന്നവരായി നമ്മുടെ ജീവിതം മാറണം.
ഹല്ലേലൂയ. അതിന് ഇരുപത്തി ആറ് തൊട്ടൊന്ന് വായിച്ച്, ഇരുപത്തി ആറ് തൊട്ട് ഇരുപത്തെട്ട് വരെ. എന്നിട്ട് ഞാനൊരു ദൂത് പറയാൻ പോവാം.
നിങ്ങളോ
ആ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ. John chapter ten verse twenty six following. ആ ആ
നിങ്ങളോ എന്റെ ആടുകളുടെ കൂട്ടത്തിൽ കൂട്ടത്തിൽ ഉള്ളവരല്ലോ ഉള്ളവരല്ലായകയാൽ വിശ്വസിക്കുന്നില്ല.
ആ ആ അല്ല, ഇയാൾ വിശ്വസിക്കുന്നില്ല. ആ ആ എൻ്റെ ആടുകൾ, my sheep.
എന്റെ ആടുകൾ എന്റെ ശബ്ദം കേൾക്കുന്നു.
ഉറക്കെ പറയാ, എൻ്റെ ആടുകൾ.
എന്റെ ആടുകൾ
ഞാൻ നെഞ്ചത്തോട് ഇടയന്റെ നല്ല ആടാ ഞാനെന്ന് പറഞ്ഞേ. അടുത്ത് ചോദിച്ചേ, ആണോ എന്ന് ചോദിച്ചേ. ഇടയന്റെ നല്ല ആടാ, ഗുഡ് ഷെപ്പേർഡ്, നല്ല ആട, നല്ല ഇടയന്റെ നല്ല ആട്, നല്ല ഇടയന്റെ നല്ല ആ എൻ്റെ ആടുകൾ
എന്റെ ശബ്ദം കേൾക്കുന്നു.
ആ
ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു
ആ എന്റെ ശബ്ദം കേട്ട് എന്റെ ആടുകൾ എന്നെ അനുഗമിക്കും.
അനുഗമിക്കുകയും ചെയ്യുന്നു
അപ്പൊ യേശുവിനെ അറിഞ്ഞു, ക്രിസ്തീയത്തിൽ വന്നു, സഭയിൽ ആരാധിക്കുന്ന എല്ലാം റെഡിയാ, നല്ല കാര്യം. യേശു എന്റെ ഇടയനാണോ? ഇടയനാ. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം എനിക്ക് നന്നായിട്ട് അറിയാമോ? നന്നായിട്ട് അറിയാം. ഈ വാക്യങ്ങൾ അറിയാമോ? അറിയാം. ചിലപ്പോ പാസ്റ്ററിനേക്കാൾ നമുക്ക് എല്ലാരേക്കാൾ നല്ല വാക്യങ്ങൾ കാണാതെ അറിയാം. നല്ല കാര്യം, എല്ലാം നല്ല കാര്യം. പക്ഷേ ഇടയന്റെ ശബ്ദം കേട്ട് അനുഭവിക്കാൻ പറ്റിയില്ലെങ്കിൽ ദൈവം വെച്ചത് അനുഭവിക്കാനും പറ്റത്തില്ല. എന്റെ ആടുകൾ എന്റെ ശബ്ദം കേട്ട് അനുഗമിക്കുന്നു.
എന്നെ അനുഗമിക്കുന്നു.
ആ ആ
ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു.
ഞാൻ അവയ്ക്ക് എന്ത് കൊടുക്കുന്നു?
നിത്യജീവൻ കൊടുക്കും.
ഒരിക്കലും നശിച്ചു പോകാത്ത ജീവൻ കൊടുക്കുന്നു. ആ
അവ ഒരു നാളും നശിച്ചു പോകുകയില്ല നശിച്ചു പോകുകയില്ല.
ഒരു നാളും എന്ത് ചെയ്യത്തില്ല, ഉറപ്പാ, ഗ്യാരണ്ടിയാ. ഇന്ന് ഇവിടെ ചത്തെന്ന് പറഞ്ഞാലും നീ ഉയരത്തിൽ കർത്താവിനോടൊത്താണ്, ഗ്യാരണ്ടിയാണ്. ഹല്ലേലൂയ. ഒരു നാളും നശിക്കത്തില്ല, ഒരു നാളും നശിക്കത്തില്ല. ആമേൻ. അടുത്ത് ആ ആ
ആരും അവയെ എന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയും ഇല്ല.
ഒരു കാര്യം പറയുന്നു, അനുഗമിക്കുന്നുണ്ടോ ഒരുത്തൻ പോലും എന്റെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യത്തില്ല.
പിടിച്ചു പറിക്കുകയില്ല.
ആ ഈ കൈ കയ്യാ ഇടയന്റെ കൈക്കകത്തുനിന്ന് ഒരുത്തന് എന്ത് ചെയ്യാൻ പറ്റത്തില്ല.
പിടിച്ചു പറിക്കത്തില്ല.
എത്ര ചെന്നായിക്കൂട്ടം പാഞ്ഞെടുത്താലും, ആയിരക്കണക്കിന് പൈശാചിക പോരാട്ടങ്ങൾ എതിരെ നിന്നാലും, നൂറുകണക്കിന് എതിർ പ്രാർത്ഥന നിനക്കെതിരെ പ്രാർത്ഥിച്ചാലും, ഇടയന്റെ കയ്യിലിരിക്കുന്നവനെ പിടിച്ചു പറിക്കാൻ ഒരുത്തന് സാധിക്കത്തില്ല. പകരം ആ കൈ നിന്നെ തൊട്ടാൽ നിനക്ക് നിറവ് പ്രാപിക്കും. ആ കൈ നിന്നെ തൊട്ടാൽ നീ ഉയർന്നെഴുന്നേറ്റ് നിൽക്കും.